ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നുള്ളത് thegapattanam ഹാർബറിലാണ്. അപ്പം രാവിലെ സമയം ഏകദേശം ഒരു ആറേ കാലായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടുള്ള ഇഷ്ടംപോലെ ബോട്ടുകളൊക്കെ നമ്മളെ ജെട്ടിയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് മീനുകൾ ഇറക്കുകയാണ്. അതെല്ലാം എന്ന് പറയുന്നത് ചൂണ്ട ബോട്ടുകളാണെല്ലാം. ചൂണ്ടയ്ക്ക് പോകുന്നതും വലപ്പണിക്ക് പോകുന്ന ബോട്ടുകളാണ് കൂടുതലായിട്ട് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൽ മീനുകൾ ഇറക്കാൻ തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ അവർ മീനുകൾ ഇറക്കണമെന്ന് പറയുമ്പം ചെറു വള്ളങ്ങൾക്കുള്ള മീനുകളാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അതായത് ബോട്ടുള്ള മീൻ ഇറക്കും, വലിയ വലിയ മീനുകൾ ഇറക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു ആറേ മുക്കാൽ ആറരയൊക്കെ ആവും. ഇപ്പോൾ നിങ്ങളീ കാണുന്ന മീനൊക്കെ കൊണ്ടുവരുന്നത് ചെറു വള്ളങ്ങൾക്കുള്ള മീനുകളാണ്. ഇപ്പോൾ ഈ ബോട്ടുകൾ പിടിക്കുന്നത് കാരണം വള്ളങ്ങളിവിടെ പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് ശകലം അപ്പുറത്തോട്ടാണ് ഈ വള്ളങ്ങൾ പിടിച്ചാണ് മീനുകൾ കൊണ്ടുവരുന്നത്. രാവിലെ ആറ് മണിക്ക് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചൂര, വരയൻ ചൂര, പല്ലൻ ചൂര, നെയ്മീൻ, കുറുവല, ചെമ്പല്ലി, നത്തോലി, ഒരുപാട് മീൻ തന്നെ വാങ്ങിക്കാൻ പറ്റും. ഈ കാണുന്ന വള്ളങ്ങളെന്ന് പറയുന്നത് ഒരാഴ്ച തങ്കലിന് പോകുന്ന വള്ളങ്ങളാണ്. ദേശീയ വള്ളങ്ങൾ നമ്മളെ വിഴിഞ്ഞം കടപ്പുറത്തുമുണ്ട്. അവിടെയും ഒരാഴ്ച പണിക്ക് തന്നെയാണ് പോകുന്നത്. ഈ കാണുന്ന ഈ വള്ളങ്ങളെല്ലാം ഒരാഴ്ച പണിക്ക് പോകുന്ന വള്ളങ്ങളാണ് ഈ മൊത്തം. അപ്പോൾ അതിലുള്ള മീനുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളീ കാണുന്നത് ഒരു നെമ്മീൻ കൊണ്ടുവന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അയിലമുണ്ട്, ചൂര, വരയൻ ചൂര. ഇവിടെ വന്നാൽ നിങ്ങൾ കണ്ണിന് പിടിച്ച് ഇഷ്ടം പോലെ മീനുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. നല്ല നല്ല മീനുകളൊക്കെ. നിങ്ങൾക്ക് ഏത് മീൻ വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ ആറ് മണിക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി അത് വാങ്ങിക്കാൻ പറ്റുന്നതായിരിക്കും. ഈ കാണുന്ന എല്ലാ ബോട്ടുകളിലെ മീനുകളാണ് ഇപ്പം ഈ ഭാഗത്തുനിന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പോയിട്ട് നമ്മളെ തട്ടുമടി മടിക്കുള്ള മീനുകൾ കുറച്ച് ചേട്ടന്മാരുടെ കൂടെ തിരയുന്നുണ്ട്. തിരയുമെന്ന് പറയുമ്പോൾ അത് നൊത്തോലി, കൊഞ്ചുപൊടി, ചെറിയ വേറായിട്ട് മീനുകളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് അവർ തിരഞ്ഞ് മാറ്റുന്നത്. മീനുകൾ തിരയണമെന്ന് പറയുമ്പോൾ നൊത്തോലി സെപ്പറേറ്റ്, കൊഞ്ചുപൊടി സെപ്പറേറ്റ്, അയല ചെറിയ അയലകളുണ്ട്, അതൊക്കെ സെപ്പറേറ്റ്. അങ്ങനെയാണ് തിരഞ്ഞൊക്കെ മാറ്റി എടുത്തു കഴിഞ്ഞാലേ അവർക്ക് അതിനുള്ള വില കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം ഒരു കാൽക്കുലേഷൻ കിട്ടുകയാണ്. ഇവിടെ വന്നാൽ ഏത് ഇഷ്ടംപോലെ മീനുകളൊക്കെ കിട്ടുന്നത്. ഇത് ബോട്ടിലെ കലവ, പല്ലമ്പോള എന്നീ മീനുകളൊക്കെയാണ് തെരഞ്ഞ കുട്ടയിൽ പെറുക്കി വെച്ചിരിക്കുന്നത്.
അങ്ങ് ജനിച്ചവിടെ വേറില്ലാവോ?
ഇത് നമ്മൾ ബോട്ടിലുള്ളത് തന്നെ നമ്മളെ കൊഴിയാള, അതവർ കഴുകിയെടുത്താണ് മീൻ വിൽക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് മീൻ വരാൻ വാങ്ങിക്കാൻ കിട്ടും. ഇത് നമ്മളെ കേരച്ചൂര, കേരച്ചൂരയാണ് നമ്മൾ അങ്കിൾ കൊണ്ടുപോകുന്നത് വിൽക്കാൻ വേണ്ടി. ഇത് വലിയ കേര. നമ്മൾ നിങ്ങൾക്ക് പിന്നെ ഇതിനെ കൂടെ ഇഷ്ടംപോലെ മീനുകൾ, ബോട്ടുകളുള്ള മീൻ, അല്ല ചെറു വള്ളങ്ങൾക്കുള്ള മീനും, നിങ്ങൾക്ക് ആവശ്യമുള്ള മീൻ ഇവിടെ വന്നാൽ വാങ്ങിക്കാൻ പറ്റും. രാവിലെ ആറ് മണിക്ക് എത്തണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിലുള്ള ആൾക്കാരെ കൂടെ വന്ന് മീൻ വാങ്ങിക്കുന്നുണ്ട്.
മീൻ അഞ്ചെണ്ണം പൊട്ടിക്കണ്ടി വലുത് വലുതിന് അഞ്ച് പൊട്ടിക്കണ്ടി.
ഇതാണ് നമ്മുടെ മീൻ വിൽക്കുന്ന സ്ഥലം. അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടാണ് മീനുകൾ വിൽക്കുന്നത്, ലേലം ചെയ്ത് പോകുന്നത്. ഇവിടെ തിരക്കാണ്, നമുക്ക് അകത്ത് കയറി വിലയും കാര്യങ്ങളും എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അകത്ത് കയറി വിലയും സാഹചര്യങ്ങളും എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായി പോയത്. ഇപ്പോൾ നമ്മൾ ചെറുവള്ളങ്ങൾക്കുള്ള കാഴ്ചകൾ കാണാം. അയില, ചെറുവള്ളങ്ങൾക്ക് അയില, കണ്ണൻകൊഴിയാള, നെത്തോലി, ചാള, ചൂര, ഒരുപാട് ഏറ്റവും മീനുകളുണ്ടായിരുന്നു. അപ്പോൾ ചെറുവള്ളങ്ങളുള്ള കാഴ്ചകൾ നമ്മൾ നോക്കാം. അതെന്ന് പറഞ്ഞാൽ വള്ളങ്ങൾ പിടിക്കാനുള്ള സൗകര്യങ്ങൾ കുറവാണ്. അതുകൊണ്ടാണ് ഇവിടെ വേലിയേറ്റ സമയത്ത് മണ്ണാണ് നമ്മൾ കാണുന്നത്, ആഴമല്ല.
അത് കാണുന്നുണ്ടല്ലോ, ആഴമില്ലാത്തത് കൊണ്ടാണ് ആൾക്കാർ ഇറങ്ങി നിന്നാണ്. ഇപ്പോൾ വള്ളങ്ങൾ ഒരുപാട് അടുത്ത് അടുപ്പിച്ച് പിടിക്കാൻ, അട്ടിയോട് ചേർത്ത് അടുപ്പിച്ച് പിടിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. ഇത് വേറെ സ്ഥലമല്ല, thegapattanam ഹാർബറാണ് നമ്മൾ കാണുന്ന കാഴ്ചകൾ കാണുന്ന സ്ഥലം. ലൊക്കേഷൻ എപ്പോഴും ആൾക്കാർ ഓർമ്മ വെച്ചുള്ള thegapattanam ഹാർബർ. നിങ്ങൾ മാപ്പിൽ അടിച്ചാൽ കറക്റ്റാണ് ലൊക്കേഷൻ കറക്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. thegapattanam ഹാർബർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ഇവിടെ വന്ന് എത്തിച്ചേരാവുന്നതാണ്. അവിടെ ഫിഷ് കട്ടിങ് വരെ ഉണ്ട്. കട്ടിങ്ങിന് സ്ഥലം അപ്പുറത്താണ്. അപ്പോൾ ആ ലൊക്കാലിറ്റി കൂടെ നമുക്ക് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇല്ലേ ഏത് മീൻ വാങ്ങിച്ചാലും കട്ട് ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കൂടെ കട്ട് ചെയ്ത് തരാൻ ആൾക്കാരുണ്ട്. ഇതാണ് കട്ടിങ് സെക്ഷൻ്റെ ആൾക്കാരിരിക്കുന്നത്. ഇപ്പോൾ ആൾക്കാർ കട്ടിങ് ചെയ്തിരിക്കുന്നുണ്ട്. ഫിഷ് കട്ടിങ്ങിൻ്റെ ഇതും നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളിവിടെ ഏത് മീനൊന്ന് വാങ്ങിച്ചു കഴിഞ്ഞാലും നിങ്ങൾ പറയുന്ന അനുസരിച്ച് അവർ കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. നമ്മൾ ഏത് മീൻ ഇവിടെ വന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഏറ്റവും ചെറിയ മീനായ നൊത്തോലി തൊട്ട് ഇവിടെ ഏറ്റവും വലിയ മീനായ സ്രാവ് വരെ ഇവിടെ കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പം രാവിലെ ആറ് മണിക്ക് എത്താൻ നോക്കുക. അതൊക്കെയാണ് നമ്മളിവിടുത്തെ thegapattanam ഹാർബറിലെ കാഴ്ചകളൊക്കെ. നമ്മളടുത്ത് ഇത് രാവിലത്തെ ആറ് കാലിനുള്ള വീഡിയോ ആണ്. ഉള്ള ഇടയ്ക്ക് കയറി ഏതൊക്കെ മീനുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ ഇതിന് ശേഷം ഏതെല്ലാം മീനുകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ ചാനൽ ഇടുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടുതൽ മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, വിശദമായ നമ്മൾ ഏതെല്ലാം മീനുകളെന്ന് പറഞ്ഞാൽ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. Okay, bye bye.